ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ദിവസം ഒരു ഹർത്താൽ ഡേ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ വീട്ടിലെല്ലാവരും ഉള്ള ഒരു ദിവസമാണ്. അപ്പോൾ ഈ ഒരു ഹർത്താൽ ദിവസത്തിന്റെ തലേന്ന് വൈകിട്ട് കടയൊക്കെ അടച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് കടയിൽ കയറിയപ്പോൾ എന്റെ കടയുടെ തൊട്ടടുത്ത കടയിലെ ചേച്ചി വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങുന്ന കടയിൽ പെട്ടെന്ന് കണ്ടപ്പോൾ എന്താ പതിവില്ലാതെ ഇവിടെ നിൽക്കണേന്ന് ചോദിച്ചപ്പോൾ ചേച്ചി എന്നോട് പറയാണ്, നാളെ ഹർത്താലൊക്കെയാണല്ലോ, അപ്പോൾ വീട്ടിലെല്ലാവരും ഉള്ളൊരു ദിവസമാണ്, അപ്പോൾ മക്കൾക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ വേണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നാളെ ഫ്രീ ആയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നെയ്ച്ചോറും ചിക്കൻ കറിയും വെക്കാനായിട്ട് അരിയും സാധനങ്ങളും ചിക്കനൊക്കെ വാങ്ങാനായിട്ട് വന്നതാന്ന് പറഞ്ഞു. അതുവരെ എന്റെ മനസ്സിൽ അങ്ങനൊരു പ്ലാനോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ ചേച്ചി ഇങ്ങനെ പറഞ്ഞ നിലയ്ക്ക് ഞാൻ വിചാരിച്ചു, ആ എന്നാൽ പിന്നെ നമ്മളുടെ വീട്ടിലും ബിരിയാണിയും ചിക്കൻ കറിയും വെച്ചാലോ. നെയ്ച്ചോറ് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും സെറ്റാവാറില്ല, അതെന്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകുമായിരിക്കും. അപ്പോൾ വിചാരിച്ചു എന്നാൽ ബിരിയാണി വെക്കാം, അടുത്ത ആഴ്ച തൊട്ട് നമുക്ക് നോമ്പ് ആരംഭിക്കുകയാണ്. അപ്പോൾ പിന്നെ നോമ്പ് തുടങ്ങുന്നതിന് തൊട്ട് മുന്നായിട്ട് ഒരു ബിരിയാണിയും ചിക്കൻ കറിയൊക്കെ വെക്കുന്ന ഒരു പതിവുണ്ട് വീട്ടിൽ. അപ്പോൾ അത് ഇന്നത്തെ ദിവസം ആവാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ഹർത്താൽ ദിവസം തന്നെ ഒന്ന് തിരഞ്ഞെടുത്തു. അപ്പോൾ രാവിലെ നമ്മൾ ദാ ഇതേപോലൊരു ദോശയും പിന്നെ നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ റെസിപ്പിയൊക്കെ വഴിയെ ഞാൻ ഇട്ട് തരാം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ കൂടുതലിങ്ങനെ വീഡിയോസായിട്ട് ഇടാറ് കേട്ടോ. പിന്നെ ഈ ഒരു ദിവസം ആയതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ പായസം കൂടി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പായസത്തിന്റെ റെസിപ്പിയും വഴിയെ കാണിക്കാം കേട്ടോ. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്തായാലും ഇന്നത്തെ ഈ ഒരു ദിവസം പായസം വെക്കണമെന്ന്. പിന്നെ പായസത്തിലെ എപ്പോഴും ഇതേപോലെ ചവ്വരി ഇടുന്ന ഒരു പ്രവണത എനിക്ക് വളരെ കൂടുതലാണ്. ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ചവ്വരി. ഏത് പായസത്തിലായാലും അത് കടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു പ്രത്യേക സുഖം, അതൊരു വല്ലാത്തൊരു സുഖമാണ്. പിന്നെ ഈ ഒരു പായസത്തിൽ പ്രത്യേകിച്ച് നമുക്ക് സ്പെഷ്യലായിട്ട് കടിക്കാനൊന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് ചവ്വരി ഇടുമ്പോൾ അതിന്റേതായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് വേറെയാണ് കേട്ടോ. അപ്പോൾ പായസത്തിൽ ഇതേപോലെ ചവ്വരി ഇടാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ഇതിനെ നമ്മൾ സാബുനരി എന്നും പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചവ്വരിക്ക് വേറെ ഏതെങ്കിലും ടൈപ്പ് പേരുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ചിക്കൻ കറിയിൽ 2 ലെഗ് പീസുകളുണ്ട്. അത് രണ്ടും ബുക്ക്ഡാണ് കേട്ടോ. വീട്ടിൽ 2 പേർക്കാണ് ഈ ഒരു ചിക്കൻ ലെഗ് പീസിനോട് ഭയങ്കര താല്പര്യം. ഒന്ന് എന്റെ ചേട്ടനും പിന്നെ എന്റെ മൂത്ത മോനുമാണ്. അവർക്ക് 2 പേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ രണ്ടുപേരുടെയും ആ ഒരു ഇഷ്ടം കാണുമ്പോൾ ചില നേരത്ത് തോന്നി പോവാറുണ്ട് എനിക്കും ഒന്ന് ചിക്കൻ ലെഗ് പീസ് കഴിക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന്. ചിലപ്പോഴൊക്കെ ഞാൻ ചോദിച്ച് വാങ്ങി കഴിക്കും. കൂടുതലും ചേട്ടന്റെയാണ് കേട്ടോ ചോദിച്ച് വാങ്ങി കഴിക്കാറ്. അങ്ങനെ ചിക്കൻ കറിയൊക്കെ ഓൾറെഡി അവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. പിന്നെ ബിരിയാണി നമ്മളുടെ അവിടെ സെറ്റായിട്ടുണ്ട്. ബിരിയാണിയിൽ ഇപ്രാവശ്യം നമ്മളുടെ വീട്ടിലുണ്ടായിട്ടുള്ള പൈനാപ്പിളും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ബിരിയാണിയിൽ ഇതേപോലെ പൈനാപ്പിളൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ ആ ഒരു പൈനാപ്പിൾ എസൻസിന്റെ ചെറിയൊരു ടേസ്റ്റൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പായസം ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി റെസിപ്പീസൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അടുത്ത വീഡിയോസിലിടാം. അപ്പോൾ എല്ലാവർക്കും have a nice day. Thank you.